ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. വളരെ കാര്യമായിട്ട് മക്കളോടൊരു കാര്യം സംസാരിക്കുന്ന സമയത്ത് അവർ നിങ്ങളെ പുച്ഛിച്ചുകൊണ്ട് അല്ലെങ്കിൽ കളിയാക്കിക്കൊണ്ട് തിരിച്ച് മറുപടി പറയുക, നിങ്ങൾ എന്താണോ പറയുന്നത് അതിന് നേരെ ഓപ്പോസിറ്റ് പ്രവർത്തിക്കുക, ഈ വക കലാപരിപാടികളൊക്കെ നിങ്ങളുടെ കുട്ടികൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ പറയുന്ന പതിനഞ്ച് ടിപ്പ് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക കേട്ടോ. പല പേരൻസും പരാതി പറയുന്നതാണ്, എൻ്റെ മക്കളെ ഞാൻ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല, അല്ലെങ്കിൽ പറഞ്ഞ അനുസരണ തീരെയില്ല, ആളുകളുടെ ഇടയിൽ വെച്ചിട്ട് ഞാൻ എന്തെങ്കിലും പറയുന്നതിന് തിരിച്ചെന്നെ കളിയാക്കിക്കൊണ്ടാണ് മറുപടി പറയുന്നതെന്നുള്ളതൊക്കെ. അപ്പോൾ ഈ ഒരു പതിനഞ്ച് ടിപ്പ് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുകയും അത് നിങ്ങൾ ഫോളോ ചെയ്യുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ മക്കൾക്ക് നിങ്ങളോടുള്ള ഒരു അപ്രോച്ച് തന്നെ മാറിക്കിട്ടും കേട്ടോ. മാത്രമല്ല നിങ്ങളും മക്കളും തമ്മിലുള്ള ഒരു ഗുസ്തി ഒന്ന് കുറച്ചും കിട്ടും. ആദ്യത്തെ പോയിന്റ് ഇതാണ്, നിങ്ങൾ നല്ല കേൾവിക്കാരായ മാതാപിതാക്കളാവുക എന്നുള്ളത്. നിങ്ങളൊരു എഴുപത് മുപ്പത് റൂൾ, അതായത് ഒരു സെവൻറ്റി തേർട്ടി റൂള് നിങ്ങളുടെ കുട്ടികളുടെ അടുത്ത് പ്രാക്ടിക്കലി പോസിബിൾ ആക്കുക. അതായത് എഴുപത് ശതമാനം അവർ പറയുന്നത് കേൾക്കുകയും മുപ്പത് ശതമാനം മാത്രം നിങ്ങൾ സംസാരിക്കുകയും ചെയ്യുക. കാരണം നിങ്ങളുടെ ജീവിതാനുഭവവും അതുപോലെ നിങ്ങൾക്ക് ഇതുവരെയുള്ള ഒരു എക്സ്പീരിയൻസും ഒക്കെ വെച്ചിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ സജഷൻസ് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ അവരെ അഡ്വൈസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം, അതിൽ നിന്നൊരു കാച്ചി കുറുക്കിയിട്ടുള്ള മുപ്പത് ശതമാനം മാത്രം നിങ്ങൾ അവർക്ക് കൊടുത്താൽ മതി. അവർ കുട്ടികളാണ്, അവരിന്ന് നിരക്കുള്ള അവരുടെ എക്സ്പീരിയൻസ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ട് അവർക്ക് ഒരുപാടുണ്ടാവും. അവർക്കിതെല്ലാം ആദ്യത്തെ അനുഭവമാണ്. അപ്പോൾ ഇവർ പറയുമ്പോൾ അവരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ നിങ്ങളത് കേൾക്കാനായിട്ട് ശ്രമിക്കുക. അവർ പറയുന്നത് എന്തുകൊണ്ടാണ്, എൻ്റെ മോൻ ഇപ്പം ജീവിച്ചു വരുന്ന സാഹചര്യം ഏതാണ്, ഇവൻ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ തിങ്ക് ചെയ്യുന്നത്, അതിനെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് അതിനുശേഷം മാത്രം നിങ്ങൾ സംസാരിക്കുക. അതായത് കുട്ടി പറഞ്ഞ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ആ ഇതൊക്കെ എനിക്കറിയാം, ഞാനിതിന് പരിഹാരം പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ രസേ കൊടുക്കാതിരിക്കുക. അവനെല്ലാം പറയട്ടെ, എന്നിട്ട് അതിൻ്റെ പരിഹാരം എന്താണെന്നുള്ളത് നിങ്ങൾ അവനോട് തന്നെ ചോദിക്കുക. അവൻ തന്നെ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ, ഇപ്പോൾ ഒരു ഫൈറ്റ് ഉണ്ടായി, ഒരു അടി ഉണ്ടായി എന്ന് വിചാരിച്ചു, ഒരു കോളേജിൽ അല്ലെങ്കിൽ ഒരു സ്കൂളിൽ ഒരു അടി ഉണ്ടായിട്ട് കുട്ടി വന്നിട്ട് പറയണം, ഉമ്മ അങ്ങനെ അടി ഉണ്ടായിട്ടോ, ഇന്ന കാര്യത്തിനാണ് തല്ലുണ്ടായത്, അവനാണ് തുടങ്ങിയത്, ഇവളാണ് തുടങ്ങിയത്, കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടാവും. ഈ പറഞ്ഞ് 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 വരുന്ന സമയത്ത് കുട്ടി ഇടയ്ക്ക് ഒരു സ്റ്റക്ക് ആവും. അപ്പോൾ ഈ സ്റ്റക്ക് ആവുന്ന സമയത്ത് നിങ്ങൾ അപ്പോഴൊക്കെ കയറിയിട്ട് അല്ലെങ്കിൽ പറയുന്നതിൻ്റെ ഇടയിൽ കയറിയിട്ട് മറുപടി പറയാണ്ട് അവനോട് ചോദിക്കുക. അവന് ഇപ്പോൾ എവിടെയെങ്കിലും പറഞ്ഞൊന്ന് സ്റ്റക്ക് ആയിട്ടുണ്ടെങ്കിൽ ആ ലാസ്റ്റ് വേർഡ് അവനോട് ചോദിക്കുക, ഓക്കെ ഇങ്ങനെയാണോ ഉണ്ടായത്, അപ്പോൾ ഉമ്മയുടെ കുട്ടിയുടെ ഭാഗത്തുള്ള തെറ്റെന്താ എന്നുള്ള രീതിയിൽ ചോദിക്കാം. അപ്പോൾ അവർ അവരുടെ സൈഡ് ഇങ്ങനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് വരുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് ഓപ്പോസിറ്റ് നിൽക്കുന്ന കുട്ടിനെയും കൂടെ നിങ്ങളുടെ മകൻ കൺസിഡർ ചെയ്യണം എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെയും കൂടെ ഒന്ന് ആലോചിച്ച് നോക്ക്, അവനും ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലല്ലേ പോയിട്ടുണ്ടായിരുന്നേ, ചിലപ്പോൾ അവൻ്റെ ഭാഗത്തും ശരി ഉണ്ടാവില്ലേ, നീ ഒന്ന് ആലോചിച്ച് നോക്ക് കേട്ടോ, എന്നിട്ട് നിനക്ക് ശരിയായിട്ട് തോന്നുന്നത് നീ ചെയ്യ്, പറ്റുമെങ്കിൽ അവനോട് വേണമെങ്കിൽ ഒരു സോറിയൊക്കെ പറഞ്ഞ ഒരു കോംപ്രമൈസ് ആയിക്കാളെ, ഈ പ്രായത്തിൽ ഇതൊക്കെ ഒരു രസ രസമായിട്ട് എടുത്താൽ മതി. ആ ഒരു രീതിയിൽ സജഷനായിട്ട് കൊടുക്കുക, കമാൻഡ് ചെയ്യാതെ അവർ പറയുന്നത് നല്ല പോലെ കേൾക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ പോയിന്റ് ഇതാണ്, നമ്മൾ സ്പഷ്ടമായിട്ട് സംസാരിക്കുക എന്നുള്ളത്. അതായത് നമ്മൾ നിങ്ങൾ കുട്ടികളുടെ അടുത്ത് എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ടായിരിക്കും പറയുന്നുണ്ടാവുക, കുട്ടിക്കത് മനസ്സിലാവണമെന്നില്ല. എക്സാമ്പിൾ പറഞ്ഞുതരാം, ഒരു ചെറിയ കുട്ടീനെ നിങ്ങൾ വിളിച്ചിരുത്തിയിട്ട് അവനോട് പറയണം നീ നല്ല കുട്ടിയാവണം കേട്ടോ. അപ്പൊ അവൻ്റെ മൈൻഡിലുള്ള ഈ നല്ല കുട്ടി എന്ന് പറയുന്നത് ഏത് തരത്തിലായിരിക്കും? ചിലപ്പോൾ അവൻ കാണുന്ന കാർട്ടൂണിലുള്ള ക്യാരക്ടേഴ്സ് പോലെ സൂപ്പർമാൻ അല്ലെങ്കിൽ ബാറ്റ്സ്മാനൊക്കെ പോലെയുള്ള ആൾക്കാരായിരിക്കും നല്ല ആൾക്കാർ അല്ലേ? നമ്മൾ ഈ കുഞ്ഞുനാളിലൊക്കെ പറയാറില്ലേ ശക്തിമാൻ നല്ല ആളാണ്, അല്ലെങ്കിൽ മായാവി നല്ല ആളാണ്. അപ്പൊ ഇങ്ങനെ സൂപ്പർ പവേഴ്സ് ഒക്കെ ഉള്ള ആൾക്കാരായിരിക്കും നല്ല ആൾക്കാർ. അപ്പം അങ്ങനെയല്ല, കൃത്യമായിട്ട് പറയാം, നീ സത്യം മാത്രം സംസാരിക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ നീ ശരിയുടെ പക്ഷത്ത് മാത്രം നിൽക്കണം, അല്ലെങ്കിൽ നീ നല്ലത് മാത്രം ചെയ്യണം. നല്ലത് എന്താണ്? തെറ്റായ കാര്യങ്ങളാണ് മോഷ്ടിക്കുന്നത് അല്ലെങ്കിൽ മോശം വാക്ക് പ്രയോഗി പ്രയോഗിക്കുന്നത്. അപ്പോൾ അതൊന്നും ചെയ്യാതെ നീ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യണം എന്നുള്ള രീതിയിൽ നമ്മൾ കൃത്യമായിട്ട് കുട്ടികളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. നല്ല കുട്ടി ആവണം കേട്ടോ എന്ന് പറയുമ്പോൾ എന്താണ് നല്ലത് എന്നുള്ളത് കൃത്യമായി പറയണം. ഇപ്പൊ കുട്ടി എന്തെങ്കിലും ഒരു മൂത്ത കുട്ടിയായിട്ട് അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോയിട്ട് നിങ്ങൾ നല്ല മക്കളാവണം കേട്ടോ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അതേസമയം നിങ്ങൾ അവരുടെ അടുത്ത് പോയിട്ട് പറയാണ്, അടാ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടരുത് കേട്ടോ, വഴക്ക് കൂടുന്ന മക്കള് നല്ല കുട്ടികളായിരിക്കില്ല, ഉമ്മയുടെ കുട്ടികൾ നല്ല കുട്ടികളല്ലേ, അപ്പൊ നിങ്ങൾ വഴക്ക് കൂടാൻ പാടില്ല കേട്ടോ, അങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പൊ വഴക്ക് കൂടാതിരിക്കുന്നതാണ് നല്ല കുട്ടികൾ എന്നുള്ളത് കുട്ടികൾക്ക് മനസ്സിലാവും. മൂന്നാമത്തെ പോയിന്റ് ആണ് സ്നേഹത്തോടെ സംസാരിക്കുക എന്നുള്ളത്. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കൊടുക്കാത്ത സ്നേഹം നമ്മുടെ കുട്ടികൾക്ക് വാരിക്കോരി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വേർച്വൽ ലോകം തന്നെ ഉണ്ട് എന്നുള്ളത്. സോ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ അടുത്ത് എപ്പോഴും ഷൗട്ട് ചെയ്തിട്ടും അറഗൻ്റായിട്ടും സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ അടുത്ത് ആ സ്നേഹം പ്രതീക്ഷിക്കുക പോലുമില്ല. കാരണം അവർക്കത് നിങ്ങളുടെ അടുത്ത് തന്നെ കിട്ടണം എന്നുള്ളത് ഒരു നിർബന്ധമില്ല. അവർക്കത് കിട്ടാനായിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഇഷ്ടം പോലെ ഓപ്പൺ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അതിലോട്ട് വരില്ല. അപ്പം നിങ്ങൾ കാമായിട്ടും അതുപോലെ റിലാക്സ്ഡ് ആയിട്ടും സംസാരിക്കുക. നിങ്ങൾ കുറച്ച് വോയിസ് റൈസ് ചെയ്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് അവരോട് പറയാം. അപ്പോൾ ഷൗട്ട് ചെയ്യുക എന്നുള്ള സാധനം പരമാവധി ഒഴിവാക്കുക. നിങ്ങൾ കുട്ടിയോട് എത്രമാത്രം ആർത്ത് സംസാരിച്ചാലും തൽക്കാലത്തേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ശബ്ദത്തെ പേടിച്ചിട്ട് നിങ്ങൾ ഒച്ചയിടുന്നതിനെ പേടിച്ചിട്ട് അവർ ആ കാര്യം ആ ഒരു തെറ്റ് ചെയ്യാതിരിക്കും എന്നുള്ളതല്ലാതെ അതൊരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല. നിങ്ങൾ കാണേ ചെയ്യില്ല എന്നുള്ളൂ. നിങ്ങൾ കാണാത്ത സമയത്ത് അവരെന്തായാലും ചെയ്യും. പകരം അവരെ പിടിച്ചിരുത്തി സമാധാനത്തോടെ അവരോട് സംസാരിക്കുക. ഇങ്ങോട്ട് നോക്കിയേ, ഇതാ ഇന്നതാണ് കാര്യം എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുക. പലരും ചെയ്യുന്നൊരു കാര്യമാണ്, കുട്ടികൾക്കൊരു ചെറിയ മിസ്റ്റേക്ക് പറ്റുമ്പോഴേക്കും അങ്ങോട്ട് ആർത്ത് വിളിക്കും. അങ്ങനെ ആർത്ത് വിളിക്കുന്നൊരു ശീലം നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടി ആ മിസ്റ്റേക്കിൽ നിന്ന് ഒരിക്കലും പുറത്തു വരില്ല. ആ മിസ്റ്റേക്ക് ഹൈഡ് ചെയ്യാൻ വേണ്ടി മാത്രമേ നോക്കുള്ളൂ. മാത്രമല്ല അതിൻ്റെ കൂടെ ഇനി ചെയ്യുന്ന മിസ്റ്റേക്സും അവർ ഹൈഡ് ചെയ്യേ ചെയ്യുള്ളൂ. നിങ്ങൾ അറിയരുത് എന്ന് മാത്രമായിരിക്കും അവരുടെ ഇൻറ്റൻഷൻ, അല്ലാതെ ഞാൻ തെറ്റ് ചെയ്യരുത് എന്നതായിരിക്കില്ല. അടുത്ത പോയിന്റ് ഇതാണ്, ബി എ റോൾ മോഡൽ. നമ്മളുടെ പാരൻസിൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ മക്കൾക്ക് അഡാപ്റ്റ് ചെയ്യാനായിട്ടുണ്ടാവണം, എന്തെങ്കിലുമൊക്കെ ഒരു ക്വാളിറ്റീസ് ഉണ്ടാവണം നമുക്ക്. ഞാൻ ചുമ്മാ രാവിലെ എഴുന്നേൽക്കുന്ന വൈകുന്നേരം ആവുന്ന കിടന്നുറങ്ങുന്നത്, അല്ലെങ്കിൽ ഞാൻ ചുമ്മാ രാവിലെ എഴുന്നേൽക്കുന്ന വൈകുന്നേരം ആവണ എന്നും ചെയ്യുന്ന ഒരു കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് പോകുന്ന, അല്ലെങ്കിൽ കുട്ടികൾക്ക് കുക്ക് ചെയ്ത് കൊടുക്കണം, ഇതല്ലാതെ അവർക്ക് എന്തെങ്കിലുമൊക്കെ എൻ്റെ ഉമ്മയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എനിക്ക് പഠിക്കാനുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഉപ്പയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എനിക്ക് അഡാപ്റ്റ് ചെയ്യാനുണ്ട് എന്നുള്ളൊരു തോട്ട് നമ്മുടെ മക്കൾക്ക് ഉണ്ടാവണം. നമ്മളെങ്ങനെയാണോ പെരുമാറുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ മക്കളും പെരുമാറുന്നുണ്ടാവുക. നമ്മുടെ മക്കൾക്ക് ഒരുപാട് കാര്യങ്ങൾ മുതിർന്നവരിൽ നിന്ന് കോപ്പി ചെയ്യുന്നൊരു ഹാബിറ്റ് ഉണ്ടായിരിക്കും. എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു ബാഡ് വേർഡ് നമ്മുടെ മക്കൾ കേട്ടെന്നിരിക്കട്ടെ, അപ്പോൾ അവർ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ അത് ഉപയോഗിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്, അത് അവരുടെ കൾച്ചറാണ്. സമൂഹം എന്ന് പറയുന്നത് പോസിറ്റീവ്സും നെഗറ്റീവ്സും എല്ലാം നിറഞ്ഞിട്ടുള്ളതാണ്, ആൻഡ് അത് അവരുടെ കൾച്ചറാണ്. അപ്പോൾ ഉമ്മയോ ബാപ്പയോ അല്ലെങ്കിൽ ഉമ്മമ്മയോ അങ്ങനെ ആൾക്കാരൊന്നും ഇത് പറയുന്നത് നീ കേട്ടിട്ടില്ലല്ലോ, നമ്മൾ കുറച്ചും കൂടെ സംസ്കാരം കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. സോ ഉമ്മയുടെ കുട്ടിക്ക് അറിയാമെന്നുള്ളത് ഓക്കെ, നീ അത് പറയരുത് ഓക്കെ, അത് തെറ്റാണെന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കണം. ആൻഡ് നമ്മൾ നമ്മളെ കാണിച്ചിട്ട് വേണം നീ അവരെ കണ്ടുപഠിക്കുക ഇവരെ കണ്ടുപഠിക്കുക എന്നൊക്കെ പറയുന്നതിനേക്കാൾ കൂടുതൽ നീ ഞങ്ങളെ കണ്ടുപിടിക്കുക, ഉമ്മാനെ കണ്ടുപിടിക്കുക അല്ലെങ്കിൽ ഉപ്പാനെ കണ്ടുപിടിക്കുക, അങ്ങനെ പറയണം. ഇപ്പോൾ എഡ്യൂക്കേഷൻ്റെ കേസിൽ വരുന്ന സമയത്ത് പക്ഷേ എൻ്റെ എൻ്റെ മക്കളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ ഉമ്മാനെ കണ്ടുപഠിക്കുക. കാരണം എന്താ വെച്ചാൽ ഉമ്മ നല്ലോണം പഠിച്ചത് കൊണ്ടാണ് ഉമ്മാക്ക് ഇപ്പോൾ ട്വൻറ്റി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓഫീസിനകത്ത് എ സിൻ്റെ താഴത്ത് പോയിരുന്നിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നത്, കുറച്ച് ആൾക്കാർക്കെങ്കിലും ജോബ് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റുന്നത്, ജോബ് കൊടുക്കാനായിട്ട് പറ്റുന്നത്, കുറേ കാര്യം കുറേ ആൾക്കാരെ സെർവ് ചെയ്യാനായിട്ട് പറ്റുന്നത്, ഇതൊക്കെ ഉമ്മാക്ക് ഈ ഒരു ജോലി ഒരു എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻസ് കൊടുത്തതുകൊണ്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോഴും ഉമ്മ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും ഈ ഒരു പ്രായത്തിലും ഉമ്മ കൺസിസ്റ്റൻ്റ് ആയിട്ട് സ്റ്റഡീസിന് ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇമ്മാക്ക് ഒരു പുരോഗമനം ഉണ്ടായത് ഉമ്മയുടെ എഡ്യൂക്കേഷൻ കൊണ്ടാണെന്ന് അറിയാവുന്നതുകൊണ്ടാണ്. പക്ഷെ അതേസമയം ഉപ്പാനെ നോക്കി നോക്ക്, ഉപ്പാടെ ലൈഫ് എങ്ങനെയാണ് പോകുന്നത് നോക്കി നോക്ക്. ഞാൻ കണ്ടോ രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിൽ കൊള്ളുന്നുണ്ട്. അതേപോലെ ഇങ്ങനത്തെ നിങ്ങൾ പഠിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ജോബ് നിങ്ങൾ ചെയ്യേണ്ടി വരും, വേറെ ആരുടെയെങ്കിലും അണ്ടറിൽ വർക്ക് ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഏൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ പോലും മിനിമം, അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് മിനിമം എഡ്യൂക്കേഷൻ അത്യാവശ്യമാണ്. സോ നിങ്ങൾ പഠിക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡ് മക്കളെ അഡ്വൈസ് ചെയ്യാറുണ്ട്. ആൻഡ് ഇതേ സമയം ഞാൻ എൻ്റെ മക്കളെ അഡ്വൈസ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഉപ്പാനെ കണ്ടുപിടിക്കുക, ഉപ്പ കണ്ടില്ലേ എഡ്യൂക്കേഷൻ കുറവാണെന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരിക്കാറില്ല. ഏത് സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഉള്ള ആൾക്കാരും എത്ര ഹൈറ്റ്സിൽ നിൽക്കുന്ന ആൾക്കാരുടെ അടുത്തും ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് പോയിട്ട് സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വെറും എട്ടാം ക്ലാസ് മാത്രം പഠിച്ചിട്ടുള്ള വാപ്പാക്ക് ഇത്രയും ജനറൽ നോളേജും അല്ലെങ്കിൽ ഉമ്മാക്ക് വരെ ഇങ്ങോട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന അളവിലേക്ക് വാപ്പാക്ക് അറിവുണ്ടായിട്ടുണ്ടെങ്കിൽ അത് വാപ്പ ആളുകളായിട്ട് മിങ്കിൾ ചെയ്യുന്ന രീതിയും വാപ്പാടെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള സംസാരവും പൊളൈറ്റ്നെസ്സും ഒക്കെ കൊണ്ടാണ്. അപ്പം നിങ്ങൾ അത് കണ്ടുപിടിക്കുക, ആ കാംനെസ് കണ്ടുപിടിക്കുക. അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ ഉപ്പാനെ കണ്ടുപിടിക്കുക അല്ലെങ്കിൽ ഉമ്മാനെ കണ്ടുപിടിക്കുക അല്ലെങ്കിൽ ഉമ്മമാനെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ പറഞ്ഞു കൊടുക്കാനുള്ള ക്വാളിറ്റീസ് നമ്മളുടെ അടുത്ത് ഇൻബിൽട്ട്, അതായത് ബിൽഡ് ചെയ്തെടുക്കാനും ഞങ്ങൾ ട്രൈ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ട്രൈ ചെയ്യുക. നമ്മുടെ അടുത്തൊക്കെ അത്രമാത്രം വലിയ ക്വാളിറ്റീസ് ഒന്നും ഇല്ലാന്ന് നമ്മളൊക്കെ തിങ്ക് ചെയ്യുന്നുണ്ടാവും. പക്ഷെ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ കുഞ്ഞു കുഞ്ഞു നന്മകൾ നമ്മുടെ അടുത്ത് കീപ്പ് ചെയ്യുക, അതുപോലെ തന്നെ നന്മകൾ വളർത്തുക. നമ്മുടെ മക്കൾ നമ്മളെ കണ്ടിട്ടാണ് പഠിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ആദ്യം ഉൾക്കൊള്ളുക. അഞ്ചാമത്തെ പോയിന്റാണ് പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് കൊടുക്കുക എന്നുള്ളത്. അതായത് മക്കളെ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ നിങ്ങൾ അങ്ങോട്ടേക്ക് പറഞ്ഞു കൊടുക്കണം, അവർ ഉടനെ തന്നെ അത് ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ഓക്കെ അവനത് ചെയ്തല്ലോ അല്ലെങ്കിൽ അവളത് ചെയ്തല്ലോ എന്നുള്ള മട്ടിൽ ഒറ്റയടിക്ക് അങ്ങോട്ട് പോവാതെ അവർക്ക് നിങ്ങൾ പോസിറ്റീവ് സ്ട്രോക്സ് കൊടുക്കുക. അതായത് റിവാർഡ്സുമായിട്ട് കൊടുക്കാം, സ്റ്റിക്കേഴ്സ് ആയിട്ട് കൊടുക്കാം, സ്റ്റാർ ആയിട്ട് കൊടുക്കാം, ചോക്ലേറ്റ് ആയിട്ട് കൊടുക്കാം, അതായത് എന്തെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള നട്ട്സ് ആയിട്ട് കൊടുക്കാം. ഞാൻ ചോക്ലേറ്റ് കൊടുക്കാറുണ്ട് കേട്ടോ, ചോക്ലേറ്റ് എപ്പോഴും അല്ല എന്നാലും കൊടുക്കാറുണ്ട്. അപ്പം അതുപോലെ നിങ്ങൾ എന്തെങ്കിലും കുട്ടികൾക്ക് എക്സൈറ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് റിവാർഡ്സ് നമ്മുടെ മക്കൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങളുടെ കയ്യിൽ കൊടുക്കാനായിട്ട് റിവാർഡൊന്നും ഇല്ല എന്നിരിക്കട്ടെ, ഹഗ് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അവരോട് പറയേണ്ട ഒരു കാര്യമുണ്ട്, വെരി ഗുഡ്, നല്ല രീതിയിൽ നീ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പറയുന്ന സമയത്ത് സൈക്കോളജിക്കലി കുട്ടികളുടെ ബ്രെയിനിൽ കുറച്ച് ഹാപ്പി ഹോർമോൺസ് ഉണ്ടാക്കും. അതെന്താ വെച്ചാൽ റിപ്പീറ്റഡ് ആയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവരെന്നെ ടെംപ്റ്റ് ചെയ്യും. കാരണം ഇത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒരു ഹഗ് കിട്ടും, ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും ഇനിയും എന്താ പറയുക, ബ്രെയിനിൽ ഹാപ്പി ഹോർമോൺസ് ഉണ്ടാക്കും എന്നുള്ള രീതിയിൽ മക്കളുടെ ബ്രെയിൻ റീഫ്രെയിം ചെയ്യും. അപ്പോൾ ഇത് നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് കീപ്പ് ചെയ്യുക, അവരെ ഹഗ് ചെയ്യുക, അതുപോലെ തന്നെ അവരുടെ കണ്ണിൽ നോക്കി അവരെ പ്രശംസിക്കുക, വെരി ഗുഡ്, നീ നന്നായിട്ട് ചെയ്തു കേട്ടോ, ആ ഒരു രീതിയിൽ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ആറാമത്തെ പോയിന്റാണ് റീപ്ലേസ് ത്രെട്ട് വിത്ത് കോൺസിക്വൻസസ്. അതായത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പണിഷ് ചെയ്യും, പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ നല്ല അടി കിട്ടോ, നീ ആ പണി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നല്ല അടി കിട്ടോ, നല്ല ചീത്ത കിട്ടോ, ഇത് പറയുന്നതിന് പകരം നിങ്ങൾ കുട്ടികളെ പിടിച്ചിരുത്തിയിട്ട് പറയുക, നീ ഇന്ന് ഇത്ര സമയം പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് ടി വി കാണാനുള്ള സമയം ഞാൻ കുറയ്ക്കും കേട്ടോ, ആ ഒരു രീതിയിൽ കുറഞ്ഞു പോകും കേട്ടോ, അല്ലെങ്കിൽ നീ ഇപ്പോൾ കറക്റ്റായിട്ട് ഹോംവർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് കളിക്കാൻ പോകുമ്പോഴുള്ള സമയം കുറഞ്ഞു കിട്ടും കേട്ടോ, അപ്പോൾ നീ അങ്ങനെ ചെയ്യണ്ട, വേണമെങ്കിൽ വേഗം ഹോംവർക്ക് തീർത്തു എന്നാലല്ലേ നിനക്ക് കുറേ സമയം കളിക്കാൻ കിട്ടുള്ളൂ, ആ ഒരു രീതിയിൽ പറയാം. അതായത് എടാ നീ ആ പാത്രം എടുത്ത് വെക്ക്, ഒരു തവണ പറഞ്ഞു കേട്ടില്ല, രണ്ടാമത്തെ പ്രാവശ്യം എടാ നീ ആ പാത്രം എടുത്ത് വെക്ക്, ഇത് പറഞ്ഞ് വീണ്ടും ആ കുട്ടി കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ തവണ പോയിട്ട് അതിനെ തല്ലുക, അതല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബാഡ് വേർഡ്സിൽ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്നതിന് പകരം നേരെ കുഞ്ഞിൻ്റെ അടുത്തോട്ട് പോവുക. എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടെ ഈ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചാലോ അങ്ങനെ ചോദിക്കുക. അപ്പോൾ അവർ ചിലപ്പോൾ ഇല്ല അമ്മ എനിക്ക് കളിക്കാൻ പോകണമെന്നൊക്കെ പറയുകയാണെങ്കിൽ ഇതെടുത്ത് വെച്ചിട്ട് കളിക്കാൻ പോകാലോ, ഒരുപാടുണ്ടല്ലോ, നമുക്ക് രണ്ടുപേർക്കും പാടെ ചെയ്യാം, നീ ഭയങ്കര ഇപ്പോൾ കുറച്ചും കൂടെ വലുതായല്ലോ, ഭയങ്കര ഹാപ്പി ആയിട്ട് നിനക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കുമല്ലോ, നമ്മുടെ കുട്ടി ഇപ്പോൾ വലിയ കുട്ടി ആയിക്കണു, ആ വെരി ഗുഡ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും നിനക്ക് കുറച്ചും കൂടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു എബിലിറ്റി കിട്ടും. അങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് കുട്ടികളെ കുറച്ചും കൂടെ മോട്ടിവേറ്റ് ചെയ്യുക. അതല്ലാതെ ചെയ്യുന്ന പണിക്ക് അപ്പം തന്നെ, അതായത് ചെയ് ഇപ്പം നീ പാത്രം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിനക്ക് ഇന്ന സാധനം തരാം, അങ്ങനെ ഓഫർ ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ നീ പാത്രം എടുത്ത് വെച്ചില്ലെങ്കിൽ ഞാൻ നിന്നെ തല്ലും, ഇങ്ങനെയും ചെയ്യാൻ പാടില്ല. നേരെ തിരിച്ച് അവരോട് പ്രാക്ടിക്കലി പോസിബിൾ ആവുന്ന തരത്തിൽ സംസാരിക്കുക. ഒരുപാട് പാത്രമുണ്ട്, ഇത് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കൊണ്ടുവയ്ക്കാനായിട്ട് സാധിക്കില്ല, നീയും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യണം, നീ ഇപ്പോൾ വലിയ കുട്ടിയായല്ലോ, സോ നീയും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യണം, ഇത് നീ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നീ കളിക്കാൻ പോയിക്കോ, വേഗം ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് വേഗം കളിക്കാൻ പോകാം. ആ ഒരു രീതിയിലായിരിക്കണം നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അടുത്ത പോയിന്റാണ് റുട്ടീൻ സെറ്റ് ചെയ്യുക എന്നുള്ളത്. ഓരോ ദിവസവും എടാ പഠിക്കടാ, എടാ പല്ല് തേക്കടാ, എടാ കുളിക്കടാ, ഇങ്ങനെ പല സമയത്ത് പല തരത്തിൽ നിങ്ങളെ മക്കളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനേക്കാൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് എല്ലാ ദിവസവും കുളിക്കണം, എല്ലാ ദിവസവും പല്ല് തേക്കണം, എല്ലാ ദിവസവും ഹോംവർക്ക് എഴുതണം, എല്ലാ ദിവസവും ക്ലാസ് അറ്റൻഡ് ചെയ്യണം, ഈ ഒരു സിസ്റ്റം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് ആകെ ചെയ്യാനുള്ളത് ചെയ്യടാ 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 എന്ന് പറയുന്നതിനേക്കാൾ നിങ്ങൾക്ക് ആകെ ചെയ്യാനുള്ള ഒരു കാര്യം ചെയ്തോ എന്ന് ചോദിക്കലാണ്. നീ കുളിച്ചോ, നീ പല്ല് തേച്ചോ, അല്ലെങ്കിൽ നീ ഹോംവർക്ക് എഴുതിയോ, നീ ക്ലാസ് അറ്റൻഡ് ചെയ്തോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തോ എന്നുള്ളത് അവരത് ചോദിക്കുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ പണി. കാരണം പുറകെ നടന്ന് ഫോൺ എടുക്ക്, ബുക്ക് എടുക്ക്, ക്ലാസ് കാണ്, അല്ലെങ്കിൽ കുളിക്ക്, പല്ല് തേക്ക്, ഭക്ഷണം കഴിക്ക്, ഇങ്ങനെ പുറകെ നടന്ന് ചെയ്യേണ്ടെന്ന കാര്യമില്ല. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എടാ ഫുഡായിട്ടുണ്ട് വന്ന് കഴിക്ക് കേട്ടോ, ഇത് മതി, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്ക് കേട്ടോ, കഴിച്ചിട്ട് സ്കൂളിൽ പോ, അങ്ങനത്തെ കാര്യങ്ങൾ പറയാം. കാരണം ഈ പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളെ പോലും പുറകെ നടന്നിട്ട് കുളിക്കാൻ വായോ, കുളിക്ക് കുളിക്ക് കുളിക്ക്, പല്ലേക്ക് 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 ഇത് പറയേണ്ടി വരുന്നത് എന്താ വെച്ചാൽ ഇവർക്ക് റുട്ടീൻ സെറ്റ് ആവാത്തതുകൊണ്ടാണ്. അപ്പോൾ കൃത്യമായിട്ട് റുട്ടീൻ സെറ്റ് ചെയ്ത ശേഷം അവരോട് ജസ്റ്റ് ചോദിക്കുക, നീ അത് ചെയ്തിട്ടുണ്ടോ? കാരണം അവർ കുട്ടികളാണ്, അപ്പം മേ ബി അവർ ചെയ്യാൻ വിട്ടേക്കാം. അപ്പോൾ വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവരോട് വീണ്ടും ചോദിക്കുന്നത്, ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? ആ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ട്, ഇല്ല എന്നാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം വീണ്ടും അവരോട് പറയാം. അപ്പോൾ അവരെ കൊണ്ട് കുറച്ചും കൂടെ എന്തുകൊണ്ടാണ് അവർ ചെയ്യാത്തതെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അതിനുള്ള സൊല്യൂഷൻസ് നമുക്ക് കൊടുക്കാൻ സാധിക്കും. എട്ടാമത്തെ പോയിന്റാണ് eye contact and touch keep ചെയ്യുക എന്നുള്ളത്. പലരും ചെയ്യുന്നൊരു കാര്യമാണ്, നമ്മൾ എവിടെയെങ്കിലും നിന്നിട്ടായിരിക്കും അവരോട് പറയുന്നുണ്ടാവുക. കിച്ചണിൽ നിന്നിട്ട് പറയും, എടാ ഹോംവർക്ക് എഴുത്, ഇങ്ങനെ പറയും നമ്മൾ കുട്ടികളുടെ അടുത്ത്. അവർ പോയി എഴുതില്ല, അല്ലെങ്കിൽ എടാ ഇരുന്ന് പഠിക്കുക അങ്ങനെ പറയും. ഇനി പലരും ചെയ്യുന്നൊരു കാര്യമാണ്, അച്ഛൻ പബ്ജി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും, എന്നിട്ട് കുട്ടിയോട് പറയും എടാ നീ പോയിരുന്ന് പഠിക്കുക എന്നുള്ളത്. കുട്ടി അത് ശ്രദ്ധിക്കില്ല. അല്ലെങ്കിൽ അമ്മ സീരിയൽ ഓൺ ആക്കിയിട്ട് പറയും കുട്ടിയോട് പോയി പഠിക്കുന്നുള്ള, അവരത് ശ്രദ്ധിക്കില്ല. നേരെ തിരിച്ച് നമ്മൾ അവരോട് ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട്, അവരെ നോക്കിയിട്ട് പറയാം, ഇത് ഞാനിവിടെ കുറച്ച് കാര്യങ്ങൾ പ്രൊഡക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ട്, കണ്ടില്ലേ എനിക്ക് വീട്ടിൽ കുറേ പണികളുണ്ട്, ഞാൻ ആ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നീ ചെയ്യേണ്ടുന്ന അതേപോലത്തെ നിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് പഠിക്കുക എന്നുള്ളത്. വേണമെങ്കിൽ അമ്മ കുറച്ച് നേരം കൂടെ ഇരിക്കുക, അല്ലെങ്കിൽ വേണമെങ്കിൽ ഉമ്മ കുറച്ച് നേരം കൂടെ ഇരിക്കാം, ഉമ്മയുടെ കുട്ടി വന്നിരുന്ന് പഠിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നീ ഹോംവർക്ക് ചെയ്യ്, അത് ചെയ്തിട്ട് പോകാൻ നോക്ക് കേട്ടോ. അത് അവരുടെ അടുത്ത് പോയി അവരുടെ കണ്ണിൽ നോക്കി അവരെ ടച്ച് ചെയ്തുകൊണ്ട് പറയുക. പറ്റുമെന്നുണ്ടെങ്കിൽ അവരെ ഹഗ് ചെയ്ത് നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് നിനക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റും കേട്ടോ, നിനക്ക് ഈസി ആയിട്ട് ഹോംവർക്ക് എഴുതാനായിട്ട് സാധിക്കും കേട്ടോ, ചെയ്യട്ടോ അങ്ങനെ പറയാം. അതേ സാധനം പോയിട്ട് എടാ നിനക്ക് ഹോംവർക്ക് ഉണ്ടല്ലോ, നീ എന്താ എഴുതാത്ത, എത്ര ദിവസം നിന്നോട് ഹോംവർക്ക് എഴുതാൻ പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് വടിയൊക്കെ എടുത്ത് തല്ലി കരയിപ്പിച്ച് കുട്ടീനെ പഠിപ്പിക്കാൻ നിർത്തുന്ന സമയത്ത് കുട്ടിക്ക് പഠിപ്പിനോട് തന്നെ ഒരു വെറുപ്പ് വരും. സോ അതിന് നിൽക്കാതെ കൂടെ ഇരുന്ന് അവരുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് അവരോട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ശേഷം പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ it will be very easy for them. ഇത് എല്ലാ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ്. ഐ കോണ്ടാക്റ്റും ടച്ചും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒൻപതാമത്തെ പോയിന്റാണ് ചോയ്സ് കൊടുക്കുക എന്നുള്ളത്. അതായത് നിങ്ങളുടെ കുട്ടികളിപ്പോൾ ഫുഡ് കഴിക്കണമെന്ന് വിചാരിച്ചു, അവരോട് ചോദിക്കുക ഇന്ന് നിനക്ക് മുട്ട വേണോ അതോ ക്യാരറ്റ് വേണോ? അപ്പോൾ കുട്ടികൾ എന്തെങ്കിലും ഒരു കാര്യം ചൂസ് ചെയ്യും. അതേപോലെ ഡ്രസ്സ്, രണ്ട് ജോഡി ഡ്രസ്സ് എടുത്തിട്ട് ചോദിക്കുക നിനക്ക് ഈ ഡ്രസ്സ് വേണോ ആ ഡ്രസ്സ് വേണോ. അതേപോലെ തന്നെയാണ് ഇങ്ങനെ അവർക്ക് എന്തെങ്കിലും ടോയ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ രണ്ട് ടോയിൽ നിനക്ക് ഏത് ടോയാണ് വേണ്ടത്. ഇത് അതായത് നമ്മളിപ്പോൾ അവരോട് പറയണം നീ പോയിട്ട് ക്യാരറ്റ് കഴിക്കുമെന്ന് പറയുന്ന സമയത്ത് അവരോട് എനിക്ക് ക്യാരറ്റ് ഇഷ്ടമല്ല, ഡയറക്റ്റ്ലി അവർ നോ പറയും, എനിക്ക് ക്യാരറ്റ് ഇഷ്ടമല്ല, എനിക്ക് വേണ്ട എന്ന് പറയും. എടാ മുട്ട കഴിക്കുക പറഞ്ഞാൽ അപ്പോഴും പറയും എനിക്ക് മുട്ട ഇഷ്ടമല്ല എന്ന് പറയും. പക്ഷെ അതേ സമയം നിങ്ങൾ അവർക്കൊരു ബൗണ്ടറി സെറ്റ് ചെയ്തുകൊണ്ട് രണ്ട് ഓപ്ഷനാണ് കൊടുക്കുന്നത്, രണ്ടേ രണ്ട് ഓപ്ഷൻ. ആ രണ്ട് ഓപ്ഷനിൽ അവരത് പറയുന്നത് നിനക്ക് രണ്ട് ചോയ്സ് ഉണ്ട്, ഒന്നുകിൽ ഈ പറയുന്ന ക്യാരറ്റ് കഴിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ മുട്ട കഴിക്കാം. ഈ രണ്ട് ചോയ്സിൽ നിനക്ക് ഏത് വേണം. കഴിക്കാതിരിക്കുക എന്നുള്ളതൊരു ചോയ്സ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് രണ്ടിലേതെങ്കിലും ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് ഓന് ചൂസ് ചെയ്തേ പറ്റുള്ളൂ. സോ ഓനെ ഇതിലേതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യും. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ചില കുട്ടികളില്ലേ എനിക്ക് മഞ്ഞ ഡ്രസ്സ് വേണം പച്ച ഡ്രസ്സ് വേണം എന്നൊക്കെ ഭയങ്കര ബഹളവും കരച്ചിലൊക്കെ ആയിരിക്കും. അപ്പോൾ അവരോട് നിങ്ങൾ ഈ പറയുന്ന അവർ കരയാ സാധാരണഗതിയിൽ കരയാറും വാശി പിടിക്കാറുള്ള ഡ്രസ്സ് മാറ്റി വെച്ചിട്ട് വേറെ രണ്ട് ഡ്രസ്സ് എടുത്തിട്ട് ഈ രണ്ട് ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഈ രണ്ടെണ്ണത്തിൽ ഉമ്മയുടെ കുട്ടിക്ക് ഇഷ്ടമുള്ളത് നീ എടുത്തോ, നിനക്ക് നന്നായിട്ട് ചേരുന്ന രണ്ട് ജോഡി ഡ്രസ്സാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്, ഇതിൽ നിനക്ക് ഇഷ്ടപ്പെട്ടത് നീ ചൂസ് ചെയ്തോ, അങ്ങനെ പറയാം. അവരെന്താ വെച്ചാൽ അവരുടെ അഭിപ്രായങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഈ പറയുന്ന ബഹളമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ രണ്ട് കാര്യം കാണിച്ചു കൊടുത്തിട്ട് അതിൽ അവരോട് ചൂസ് ചെയ്യാൻ പറയുമ്പോൾ അവരുടെ പ്രശ്നം അവരുടെ പോയിന്റാണ് അവിടെ വാലിഡ് ആവുന്നത്, അവർ പറയുന്ന കാര്യമാണ് അവിടെ വാലിഡ് ആവുന്നത് എന്നുള്ളൊരു തോട്ട് വരും. അത് എല്ലാ കാര്യത്തിലും എല്ലായ്പ്പോഴും അങ്ങനെ ചെയ്യരുത്. അവർക്ക് പ്രശ്നമുണ്ടാവുന്ന മേഖലകളിൽ ഈ പറയുന്ന ചോയ്സസ് കൊടുക്കുക. പത്താമത്തെ പോയിന്റാണ്, നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കീപ്പ് ചെയ്യുക. കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ കുട്ടികളോട് പറയാണ്, ഇന്ന് മുതൽ നിനക്ക് ഗെയിം കളിക്കാനായിട്ട് വെറും പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് സമയം ഞാൻ തന്നിട്ടുണ്ട് കേട്ടോ എന്നുള്ളത്. അപ്പോൾ ആ ഇരുപത് മിനിറ്റ് കറക്റ്റ് അടിക്കുന്ന സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങിച്ച് വെച്ചോളണം. അതേപോലെ തന്നെ നിനക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വൺ അവർ സമയം തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മണിക്കൂർ അവർ കളിച്ചു കഴിഞ്ഞാൽ വീട്ടിലോട്ട് വന്നോളണം. ഇങ്ങനെ നിങ്ങൾ റൂൾ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് ഇന്ന് നമ്മൾ വെച്ചു, നാളെയും വെച്ചു, മറ്റന്നാളത്തെ ദിവസം നമ്മൾ അവരുടെ കയ്യിൽ ഫോൺ കൊടുത്തു. ഇരുപത് മിനിറ്റ് കഴിഞ്ഞു, നിങ്ങൾ വേറെ എന്തെങ്കിലും കാര്യത്തിൽ തിരക്കായി, അവരൊരു അരമണിക്കൂർ കളിക്കുകയാണ്. അപ്പം നിങ്ങളുടെ മനസ്സിൽ തോന്നുകയാണ് ഞാൻ തിരക്കിലാണല്ലോ, അവൻ കുറച്ചു നേരം കൂടെ കളിച്ചോട്ടെ. അത് പാടില്ല. നിങ്ങൾ എന്ത് തിരക്കിലാണെങ്കിലും നിങ്ങൾ ഓന് കൊടുത്തത് ഇരുപത് മിനിറ്റ് ആണെങ്കിൽ ആ ഇരുപത് മിനിറ്റ് തന്നെയാണ് അവൻ്റെ റൂള്. ആ റൂള് നിങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ഇരുപത് മിനിറ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഓന് കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നും, അതായത് ആ റൂള് എന്നത്തേക്കും വേണ്ടിയിട്ടുള്ളതായിരിക്കണം. അപ്പോൾ കൃത്യമായിട്ട് റൂള് പെട്ടെന്ന് പെട്ടെന്ന് വിത്തൗട്ട് എനി റീസൺ ചേഞ്ച് ആയി പോകുന്ന രീതിയിൽ നിങ്ങളൊരു റൂള് കൊടുക്കരുത്. എന്തെങ്കിലും ഒരു കാര്യം കുട്ടിയോട് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. ഡെയിലി കുളിക്കണം, ഡെയിലി കുളിക്കണം, ഇന്ന് ഉമ്മ ഇല്ല അതുകൊണ്ട് കുളിക്കേണ്ട ആ വക പരിപാടിയില്ല, ഡെയിലി കുളിച്ചോളണം. അപ്പോൾ അത് റൂള് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നത്തേക്കും എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പതിനൊന്നാമത്തെ പോയിന്റാണ് ഷോർട്ട് ആൻഡ് സിമ്പിൾ കമാൻഡ് കൊടുക്കുക എന്നുള്ളത്. സാധാരണഗതിയിൽ നമ്മൾ പേരൻസ് പറയുന്ന ഒരു കാര്യമുണ്ട്, എടാ നീ ആ ബുക്ക് എടുത്ത് വെച്ച് പെണ്ണെടുത്ത് വെച്ച് ബാഗിലെല്ലാം ഹോംവർക്കൊക്കെ നോക്കി വെച്ച് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കൊട്ടി വിരിച്ചിട്ട് നീ പോയി കിടന്നുറങ്ങ് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ടോയ്സ് കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ കിടക്കുന്നുണ്ടാവില്ല. ഇങ്ങനെ കുറേ ടാസ്കുകൾ ഒരുമിച്ചിട്ടാണ് കുട്ടിക്ക് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുട്ടിക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മൈക്രോ മൈക്രോ കാര്യങ്ങൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിട്ട് കട്ട് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്തിട്ട് കുട്ടികളോട് പറയുക. അതായത് പൊന്നോ പഠിച്ചു കഴിഞ്ഞോ, അപ്പോൾ ആ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ എന്നാൽ പിന്നെ ബുക്സൊക്കെ എടുത്ത് വെച്ചോട്ടോ. ബുക്സ് എടുത്ത് വെച്ച് കഴിഞ്ഞ ശേഷം അടുത്ത പണി പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ ഇതാ ഏതാണ് ആദ്യം ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഡൗട്ടാവും. മാത്രമല്ല എല്ലാം പാടെ ഒരുമിച്ച് കേൾക്കുമ്പോൾ ഞാൻ എന്തൊക്കെയാ ചെയ്യുന്നതെന്നുള്ളൊരു സാധനം കൂടെ വരും. അപ്പോൾ അത് ചെയ്യുന്നതിന് പകരം പതിയെ പതിയെ ബുക്ക് എടുത്ത് വെച്ചു അല്ലേ, ആ എന്നാൽ പിന്നെ പോയി കിടന്നോ, ആ കിടക്കുന്ന സമയത്ത് ആ ബെഡും കൂടെ ഒന്ന് കൊട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളുടെ അടുത്ത് കമൻറ്റ് ചെയ്യാം. അതല്ലാതെ ഒരുപാട് കാര്യങ്ങൾ അറ്റ് എ ടൈമിൽ മക്കളുടെ അടുത്ത് ഫോഴ്സ് ചെയ്യാതിരിക്കുക. മാത്രമല്ല എടാ ബുക്ക് എടുത്ത് വെക്കുന്ന സമയത്ത് നീ ഇന്ന കാര്യങ്ങളും കൂടെ ചെയ്യും, ഒരേ സമയത്ത് പല കാര്യങ്ങളും ചെയ്യുന്നുള്ളത് പറയാതിരിക്കുക. ഒരു കാര്യം പറയുന്ന സമയത്ത് ആ ഒരു ഡൈനിങ് ടേബിൾ അല്ലെങ്കിൽ ഒരു സ്റ്റഡി ടേബിളിനകത്ത് ചുറ്റോടുള്ള കാര്യങ്ങൾ മാത്രം അവരോട് പറയുക. ആ സ്റ്റഡി ടേബിൾ മാത്രം ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ട് വായോ കേട്ടോ. അങ്ങനെ വളരെ ലേറ്റായിട്ട് പറയുക. അതൊരു വലിയ കാര്യം അവരോട് പറയുകയാണെങ്കിൽ പോലും അത് ലൈറ്റായിട്ട് പറഞ്ഞു കൊടുക്കുക. ആ ബുക്ക് എടുത്ത് വെക്കില്ലേ, ബുക്ക് എടുത്ത് വെക്കുന്ന സമയത്ത് ആ ടേബിളും കൂടെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചിട്ട് വായിട്ട് പൊന്നു, അത്രയല്ലേ ഉള്ളൂ പണി, അങ്ങനത്തെ രീതിയിൽ പറയും. പന്ത്രണ്ടാമത്തെ പോയിന്റാണ് പ്ലേഫുൾ അപ്രോച്ച് എന്നുള്ളത്. നമ്മുടെ മക്കൾ ഇഷ്ടമുള്ള ഫുഡ് കൊടുത്താൽ പോലും അവർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ ചില സമയത്ത് കഴിക്കാറുണ്ടല്ലോ. വല്ലാണ്ട് അങ്ങോട്ട് ഫുഡൊന്നും വല്ലാണ്ട് അങ്ങോട്ട് കഴിക്കാത്ത ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവും. ഇതേ കാര്യം എല്ലാത്തിലും സംഭവിക്കട്ടെ, ഞാനൊരു എക്സാമ്പിൾ പറയുന്നത് ഫുഡ് വെച്ചിട്ടാണെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ ഇതേ സമയം രണ്ട് പേരിരിക്കുകയാണ്. ഇപ്പം എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ എൻ്റെ മോനും മോളും ഇരിക്കുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും നമ്മൾ ഫുഡ് കൊടുത്തു. രണ്ടാളോടും പറയാണ് വേഗം കഴിക്ക്, വേഗം കഴിക്ക്, വേഗം കഴിക്ക്, എന്താ നിങ്ങളിങ്ങനെ മെല്ലെ കഴിക്കണേ, എന്തത്ര കുറച്ചെടുത്തിരിക്കണേ, അങ്ങനെ പറഞ്ഞ് ഹറിബറി ആക്കുന്നതിന് പകരം ഞാൻ അവരോട് പറയണം, നോക്കട്ടെ ആരുടെയാണ് ആദ്യം കഴിയാന്നുള്ളത്, അല്ലെങ്കിൽ നോക്കട്ടെ ആരാണ് മുഴുവൻ കഴിക്കുക എന്നുള്ളത്, ആരാണ് മുഴുവൻ ആദ്യം കഴിക്കുക എന്നുള്ളത്. ഈ ഒരു രീതിയിൽ പ്ലേഫുള്ളായിട്ട് പറയുകയാണെങ്കിൽ അവരെന്ത് ചെയ്യും, വേഗം വേഗം ഫുഡ് കഴിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. അത് മാത്രമല്ല മുഴുവൻ കഴിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ കഴിക്കുന്നത് തന്നെ ഇവർ ആസ്വദിച്ച് കഴിക്കാൻ, അല്ലെങ്കിൽ ഒരു ഗെയിം കണ്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. ഇതേപോലെ നിങ്ങൾക്ക് എല്ലാത്തിലും പറയാം, ആരാണ് ആദ്യം തുണി മടക്കി വയ്ക്കുകയെന്ന് നോക്കട്ടെ, അല്ലെങ്കിൽ ആരാണ് ആദ്യം ഹോംവർക്ക് എഴുതി തീർക്കുകയെന്ന് നോക്കട്ടെ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരു കുട്ടി മാത്രമേ ഉള്ളൂന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് നിനക്ക് ആ ഫുഡ് കഴിച്ച് തീർക്കാനായിട്ട് സാധിക്കുമോ, അതല്ലാന്നുണ്ടെങ്കിൽ നിനക്ക് ആ ഫുഡ് മുഴുവനായിട്ട് കഴിക്കാനായിട്ട് സാധിക്കുമോ. ഇങ്ങനെ പല രീതിയിൽ നമുക്ക് അവർക്ക് ചലഞ്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു പ്ലേ ആയിട്ട് ഒരു കളിയായിട്ട് കാര്യങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ട് സാധിക്കും. പതിമൂന്നാമത്തെ പോയിന്റ് ഇതാണ്, കുട്ടികളുടെ ഫീലിങ്സ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത്. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത് സ്വാഭാവികമായിട്ട് നമ്മുടെ കുട്ടികൾ വന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടാവും. നമ്മളെ ഇങ്ങനെ ഹഗ് ചെയ്തിട്ട് പറയും, ഉമ്മ ഉമ്മ എനിക്കിന്ന് സ്കൂളിൽ പോകണ്ട, എനിക്കിന്ന് സ്കൂളിൽ പോകാൻ തോന്നുന്നില്ല, എനിക്ക് കാലുവേദനയാണ്, കൈ വേദനയാണ്, ഇങ്ങനെയൊക്കെ വന്നിട്ട് പരാതി പറയും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ പറയണം, എന്തായാലും സ്കൂളിൽ പോയിക്കോ, നിനക്കെന്താ പ്രശ്നം, മര്യാദയ്ക്ക് സ്കൂളിൽ പോയിക്കോ, അങ്ങനത്തെ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് പകരം സ്കൂളിൽ പോയാൽ എന്താ പ്രശ്നം, എന്തുകൊണ്ടാണ് നിനക്ക് കാലുവേദന വന്നത്, എന്തുകൊണ്ടാണ്, ഈ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഈ ഒരു എക്സാമ്പിൾ ഞാൻ എടുക്കുന്ന സമയത്ത് ഇന്ന് രാവിലെ ഉണ്ടായ ഒരു ഇൻസിഡൻറ്റ് പറയാം. ഞാൻ ഓഫീസിലോട്ട് ഇങ്ങനെ ഇറങ്ങി വരാൻ നിൽക്കുകയാണ്. അപ്പോൾ മിയക്കുട്ടി എണീറ്റ് വന്ന് ബഷീർ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ എഴുന്നേറ്റ് മിയക്കുട്ടിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്ത്, പൊന്നോ ഞാൻ പോയിട്ട് തരാം കേട്ടോ, ഓഫീസിലോട്ട് നേരത്തെ പോകണം, ഇറങ്ങുകയാണെന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു, എനിക്ക് കാല് വേദനിക്കുന്നുണ്ട് ഉമ്മ പറഞ്ഞു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, ഇന്ന് ഞായറാഴ്ചയാണ്, കാരണം ഇന്ന് സ്കൂളില്ല, അപ്പം ഞായറാഴ്ചയാണ് പൊന്നോ പറഞ്ഞപ്പോൾ, അല്ല എനിക്ക് സ്കൂളിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടല്ല, ശരിക്കും എനിക്ക് കാല് വേദനിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, നീ ഇന്നലെ സ്പോർട്സിന് പോയപ്പോൾ ഓടിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതിൻ്റെയാണ് കാലുവേദന, പക്ഷെ മദ്രസയുണ്ട്, സ്കൂളില്ലാത്തതുകൊണ്ട്. അപ്പം ഇനി സ്കൂളിലേക്ക് പോകാനുള്ള അടവല്ല, മദ്രസയിൽ പോകാനുള്ള അടവാണെന്ന് മനസ്സിലായി. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, സ്കൂളില്ലാന്നേ ഉള്ളൂ, മദ്രസ രാവിലെയാണ്, കാലുവേദന കുഴപ്പമില്ല, ഇത്തിരി ദൂരല്ലേ ഉള്ളൂ, നമ്മൾ എന്തായാലും പോയേ പറ്റുള്ളൂ, നമ്മുടെ കുട്ടി മദ്രസയ്ക്ക് പോട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇത് എന്താ വെച്ചാൽ നമ്മൾ പറയാണ്, എനിക്കും ക്ഷീണങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, ഞാനും ഇങ്ങനെയൊക്കെയാണ് ഡീൽ ചെയ്യാറുള്ളത്, ഉമ്മൻ്റെ കുട്ടിക്ക് പോവാതിരിക്കാൻ ഒരു വാലിഡ് റീസൺ ഉണ്ടെങ്കിൽ പറ, ചുമ്മാ മടി കൊണ്ട് മാത്രം പോവാതിരിക്കല്ലേ എന്ന് പറയാം. അതായത് സ്കൂളിൽ പോകുന്നില്ല പറയുമ്പോഴേക്കും നിനക്ക് കള്ളമടിയാണ്, മര്യാദയ്ക്ക് പോടാ, അങ്ങനെ എങ്ങനെയെന്ന് പറയുന്നതിനേക്കാൾ പകരം നേരെ തിരിച്ച് പോവാതിരിക്കാൻ എനിക്കും റീസൺസ് ഉണ്ട്, എനിക്കും ഓഫീസിൽ പോകാനൊക്കെ ഭയങ്കര മടി തോന്നാറുണ്ട്, ഞാനും ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് പോകാറുണ്ട്, എന്നാലും നമ്മൾ പോയാലല്ലേ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. സോ ഉമ്മയുടെ കുട്ടി നല്ല കുട്ടിയായിട്ട് പോയിട്ട് വായോട്ടോ, നല്ല മക്കളൊക്കെ ഈ വക കാര്യങ്ങളൊന്നും അധികം വല്ലാണ്ട് മൈൻഡ് ആക്കൂല, നീ ഭയങ്കര സ്ട്രോങ് ആണ്, നീ ഭയങ്കര അടിപൊളിയാണ്, അപ്പോൾ ഇതൊന്നും മൈൻഡ് ആക്കാണ്ട് നീ പോയിട്ട് വരൂ കേട്ടോ, അങ്ങനെ പറഞ്ഞാൽ അവരെന്തായാലും പോവും കേട്ടോ. പതിനാലാമത്തെ പോയിന്റാണ് ടെക്നോളജി അല്ലെങ്കിൽ സ്ക്രീൻ ടൈം നിയന്ത്രിക്കുക എന്നുള്ളത്. പലരും കുട്ടികളുടെ കയ്യിൽ മൊബൈൽ കൊടുത്ത് സ്വന്തം ജോലികൾ എളുപ്പമാക്കുന്ന ആൾക്കാരാണ്. ഞാൻ ജോലി ചെയ്യാണ്, അതുകൊണ്ട് നീ മൊബൈൽ കണ്ടോ, അല്ലെങ്കിൽ ഞാൻ ടി വി ആണ്, ഞാൻ ഇന്ന ടി വി കണ്ടോണ്ടിരിക്കുകയാണ്, നീ മൊബൈലിൽ ഗെയിം കളിച്ചോ, ഈ രീതിയിൽ നമ്മൾ കൊടുക്കാറുണ്ട്. ഇത് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ മക്കളുടെ ഒരു എന്താ പറയുക, അവർക്ക് ശരിക്കും അനുസരണ എന്നുള്ളൊരു ശീലം ഇല്ലാത്ത ആക്കാൻ വല്ലാതെ പങ്ക് വഹിക്കൂട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ജോലി ഈസി ആക്കാനാണ് നമ്മൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നീട് കുറേ കാലം കഴിഞ്ഞിട്ടായിരിക്കും വന്നിട്ട് പറയുക, ഐഷ എൻ്റെ കുട്ടിക്ക് മൊബൈൽ അഡിക്ഷൻ ഉണ്ട്, ഓൻ ഏത് നേരം ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ പറയുന്ന ഒന്നും അനുസരിക്കുന്നില്ല എന്നുള്ളത്. ഇതിൻ്റെ തുടക്കം വരുന്നത് എവിടെയെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്നിടത്തുനിന്നാണ്. നമ്മൾ വല്ലപ്പോഴും കുറച്ച് സമയത്തേക്ക് നമ്മുടെ മക്കൾക്ക് ഫോൺ കൊടുക്കുന്നുണ്ടൊന്നും കുഴപ്പമില്ല. ഇനി അഥവാ നിങ്ങൾ ഫോണോ അല്ലെങ്കിൽ ഐപാഡോ ഒക്കെ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ അവരോട് പറയേണ്ടുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ഈ ജോലി കഴിയുന്നത് വരെ നീ അത് ചെയ്തു. അതൊരു അരമണിക്കൂറാണെങ്കിൽ അരമണിക്കൂർ, ഈ ഒരു അരമണിക്കൂർ നീ കളിച്ചോ. അതല്ലാന്നുണ്ടെങ്കിൽ ഗെയിം ഇൻസ്റ്റാൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു തവണ ആ ഗെയിം കളിച്ചോ, എടുത്ത് വെച്ചേക്ക് എന്ന് പറയാ. അത് നിർബന്ധമായിട്ട് പറയാ. ഇത് പലപ്പോഴും നമ്മൾ പലരും അതായത് ഫോളോ ചെയ്യാൻ മറന്നു പോകുന്ന ഒരു റൂളാണിത്. തേർട്ടി മിനിറ്റ്സ് ആണെങ്കിൽ തേർട്ടി മിനിറ്റ്സ്, ട്വൻറ്റി മിനിറ്റ്സ് ആണെങ്കിൽ ട്വൻറ്റി മിനിറ്റ്സ്, അതിൻ്റെ മേലെ കൊടുക്കരുത്. അത് മാത്രമല്ല, സ്ക്രീൻ ടൈം എന്ന് പറയുന്നത് മൊബൈലും ഐപാഡും ടി വിയും എല്ലാം ഇൻക്ലൂഡഡ് ആണ്. അതായത് അവൻ പത്ത് മിനിറ്റ് മൊബൈലിൽ കളിച്ചില്ലേ, ഇനി ഇരുപത് മിനിറ്റ് ടി വി കണ്ടോട്ടെ, ആ വക പരിപാടിയില്ല. ഇതെല്ലാം പാടെ ചേർത്തിട്ടുള്ള ഇരുപത് മിനിറ്റ്. അങ്ങനെ വേണം നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ സ്ക്രീൻ ടൈം കൺട്രോൾ ചെയ്യാനായിട്ട്. പതിനഞ്ചാമത്തെ പോയിന്റാണ് അൺകണ്ടീഷണൽ ലവ് കൊടുക്കുക എന്നുള്ളത്. ഇപ്പൊ നിങ്ങളുടെ കുട്ടിയുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് ഉണ്ടായെന്ന് വെച്ചാൽ, ഒരു ഗ്ലാസ് അവൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടി. ഈ പൊട്ടുന്ന സമയത്ത് തന്നെ എനിക്ക് അപ്പോഴേ അറിയായിരുന്നു നീ ആ ഗ്ലാസ് താഴത്തിട്ട് പൊട്ടിക്കുന്നു, പൊട്ടിച്ചില്ലേ പൊട്ടിച്ചില്ലേ നശിപ്പിച്ചില്ലേ, അങ്ങനെ പറയുന്നതിന് പകരം ആ സാരമില്ല കേട്ടോ പോട്ടെ അങ്ങനെ പറയാം. ഇനി നേരെ തിരിച്ച് വാ ഗ്ലാസ് പൊട്ടിച്ചല്ലോ അങ്ങനെ പറയരുത് കേട്ടോ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ സൂപ്പർ ഹീറോ ആണെന്ന് കരുതി വീണ്ടും വീണ്ടും എടുത്ത് ഗ്ലാസ് പൊട്ടിക്കും. അപ്പൊ അങ്ങനത്തെ പരിപാടി ചെയ്യരുത്. അവരോട് പറയാ it's okay, അറിയാതെ പറ്റിയതല്ലേ, ഗ്ലാസ് പൊട്ടിക്കുന്നതിനോട് ഉമ്മാക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം നമ്മുടെ കയ്യിൽ ഇനി എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഗ്ലാസ്സൊക്കെ വാങ്ങിച്ചു കൂട്ടാനൊക്കെ കുറേ പൈസ വേണ്ടേ, ഈ പൈസയും കൊണ്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇനി ഗ്ലാസ് അങ്ങനെ ഉമ്മാടെ കുട്ടി കൺസിസ്റ്റൻ്റ് ആയിട്ട് പൊട്ടിക്കുകയൊന്നും ചെയ്യരുത്. അതത്ര നല്ല ഹാബിറ്റൊന്നുമല്ല. കുറച്ചും കൂടെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചിട്ട് തന്നെ ഈ ചില്ല് പാത്രമൊക്കെ എടുക്കണം. പക്ഷേ നിന്റെ കയ്യിൽ നിന്ന് അറിയാതെ ഒരു ഗ്ലാസ് താഴെ വീണ് പൊട്ടിയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ പാത്രം നിറയെ ഫുഡ് കൊണ്ട് വരുന്ന സമയത്തായിരിക്കും ഫുഡ് പിള്ളേരെ കയ്യിൽ നിന്ന് വീഴുക. അപ്പം തന്നെ ഫുഡിന് വിലയില്ലാത്തവൻ ഭക്ഷണത്തേക്ക് അങ്ങനെ കാണിച്ചു അല്ലെങ്കിൽ ശ്രദ്ധിക്കാണ്ട് നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഷൗട്ട് ചെയ്യുന്നതിന് പകരം അൺകണ്ടീഷണൽ ആയിട്ട് അവരോട് പെരുമാറാം. നീ ഫുഡ് താഴെയിട്ട് കളഞ്ഞാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഗ്ലാസ് പൊട്ടിച്ചാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ബാക്കിയുള്ളത് ചെയ്താലും കുഴപ്പമില്ല, എനിക്ക് നിന്നോടുള്ള ഇഷ്ടം ഒരിക്കലും കുറയില്ല. നീ എന്ത് മിസ്റ്റേക്ക് ചെയ്താലും എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കുറയില്ല. പക്ഷെ അതേസമയം നീ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ചെയ്യാതെ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിനക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റുമ്പോൾ നീ അത് തിരുത്തണം എന്നുള്ളത് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നീ അങ്ങനെ തിരുത്തുമ്പോൾ ഞാൻ എല്ലാം വല്ലാതെ സന്തോഷിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിൻ്റെ ഭാഗത്തുനിന്നൊരു വീഴ്ച വരുമ്പോൾ എൻ്റെ മനസ്സിനത് വേദനിപ്പിക്കുന്നുണ്ട്, എന്നെ സങ്കടപ്പെടുത്തുന്നെന്ന് അല്ലാതെ നിന്നെ നിന്നോടുള്ള ഇഷ്ടം അതൊരിക്കലും കുറയാൻ കാരണമാവൂല. അപ്പം നമ്മളതിനെ അപ്പം അതത്രയും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ നമ്മളതിനെ ഹാപ്പി ആക്കി വെക്കണം എന്നുള്ളത് നമ്മുടെ മക്കൾക്ക് ഉള്ളിലോട്ട് എന്തായാലും തോന്നും. അപ്പോൾ ഈ ഒരു പതിനഞ്ച് ടിപ്പ് നിങ്ങളുടെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, ഇതുവരെ നിങ്ങൾ ഇതൊന്നും പ്രാക്ടീസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ ഈ ഒരു പതിനഞ്ച് ടിപ്പ് നിങ്ങളുടെ മക്കളുടെ അടുത്ത് നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കൂ. ഇൻഷാ അള്ളാ അവർ നിങ്ങൾക്ക് ഒരിക്കലും ഒരു തലവേദന ആവൂല. സീരിയസ്ലി നിങ്ങൾ പറയുന്നത് അവർ വേഗം അനുസരിക്കാനും ഒക്കെ തുടങ്ങും. ഇപ്പം എൻ്റെ അടുത്ത് എൻ്റെ ഫാമിലിയിലായിക്കോട്ടെ ഫ്രണ്ട്സിലായിക്കോട്ടെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, പക്ഷെ നിൻ്റെ പാരൻറ്റിങ് അടിപൊളിയാണ് കേട്ടോ, നിൻ്റെ മക്കൾ ഭയങ്കര മെച്ചുവേർഡാണ് കേട്ടോ എന്നുള്ളതൊക്കെ. അപ്പം ഈ ഒരു കാര്യം ഞാൻ എൻ്റെ കുട്ടികളുടെ അടുത്ത് എൻ്റെ മാക്സിമം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുന്ന ഒരാളാണ്. കാരണം ഞാൻ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എൻ്റെ വീട്ടിൽ നിൽക്കാത്തൊരു മനുഷ്യനാണ്. അതായത് എൻ്റെ ഓഫീസ് ടൈം കഴിഞ്ഞ് എൻ്റെ ബാക്കിയുള്ള വർക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ നിൽക്കുക. വളരെ കുറച്ച് സമയം മാത്രമാണ് ഞാൻ എൻ്റെ പിള്ളേരുടെ കൂടെ സ്പെൻഡ് ചെയ്യാറുള്ളത്. ആ ഇത്തിരി സമയമാണെങ്കിലും ഞാൻ അവരെ പിടിച്ച് നിർത്തി അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ്ലി കേൾക്കാറുണ്ട്. അവരുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് വരുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന സ്റ്റെപ്സൊക്കെ ഫോളോ ചെയ്തിട്ടാണ് ക്ലിയർ ചെയ്യാറുള്ളത്. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളതിൻ്റെ നിങ്ങളുടെ വിലയേറിയ കോമൻറ്റ്സ് താഴെ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന ആൾക്കാർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പറ്റുമെങ്കിൽ ഒരു കുറച്ച് ഹൈ പോയിൻറ്റ്സ് ഒക്കെ തന്നിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.